ഹലോ പ്രിയ പ്രേക്ഷകർ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ യൂട്യൂബിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതായത് മാർച്ച് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന ഒരു മാറ്റത്തെ കുറിച്ചാണ്. ഷോർട്ട് വീഡിയോസിലാണ് ഈ മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോസ് ആയി ചെയ്യുന്നു എന്ന് മാത്രം. അതായത് നമ്മുടെ ഷോർട്സിൽ വ്യൂസ് കൂടുതലായി കാണിക്കുന്നു ഇനി മുതൽ. അതാണ് നമ്മുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എന്താണ് ഈ സംഭവം? നമ്മുടെ യൂട്യൂബ് ഷോർട്സിൽ ഇത്രയും കാലം സംഭവിച്ചിരുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാൽ, ഷോർട്ട് വീഡിയോ ഇത്ര ഭാഗം കണ്ട കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അത് കൗണ്ടിങ് ആയി കൂട്ടൂ എന്നുള്ളതാണ് യൂട്യൂബ് പറയുന്നത്. അത് എത്ര ഭാഗം എന്നുള്ളത് കറക്റ്റായിട്ട് ഗൂഗിളിൽ ഒന്നുമില്ല കറക്റ്റായിട്ട്. യൂട്യൂബ് ഇത്രയും ഭാഗം, ടോട്ടൽ ചാനലിന്റെ ഇത്രയും ഭാഗം കണ്ടാൽ മാത്രമേ അതൊരു വ്യൂസ് ആയിട്ട് കൂട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇനി മുതൽ നമ്മുടെ ഷോർട്ട് വീഡിയോസ് ജസ്റ്റ് സ്കിപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തുറന്നാൽ പോലും, തുറന്ന് സ്കിപ്പ് ചെയ്യുമ്പോഴും അത് കൗണ്ടിങ് ആയി കൂട്ടും എന്നുള്ളതാണ് എന്നുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് മറ്റു ഇത് യൂട്യൂബിൽ പുതിയതാണെങ്കിലും മറ്റ് നമ്മൾ ഒരുപാട് ആപ്പുകളിലൊക്കെ ഇത് ഇത് യൂട്യൂബിൽ ആദ്യമായിന്നേ ഉള്ളൂ. ഇപ്പൊ ഒരുപാട് മറ്റുള്ള ഒരുപാട് ആപ്പുകളിൽ നമുക്ക് ഇങ്ങനെ ഈ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ഹലോ അങ്ങനെ ഇങ്ങനെ ഒരുപാട് ആപ്പുകളുണ്ട്. ഹലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആപ്പുകൾ വരുന്നുണ്ട്. ഇതിലൊക്കെ നമ്മൾ സ്മൂള് പോലെയുള്ള പാട്ട് പാടുന്നൊരു ഒരു ഇതുണ്ടല്ലോ, അതിലൊക്കെ അതിലെല്ലാം നമ്മളൊരു ജസ്റ്റ് ഒരു പാട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പക്ഷെ അത്രയും വ്യൂസ് ആയിരിക്കും അതിൽ കാണിക്കുക. അതെല്ലാം ഈ ഒരു സിസ്റ്റമാണ്. അതായത് ജസ്റ്റ് കണ്ടുപോയാൽ പോലും അതൊരു കൗണ്ടിങ് ആയി കൂട്ടുന്നു എന്നുള്ളതാണ്. ആ ഒരു സിസ്റ്റം ഇനി യൂട്യൂബിലേക്കും വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഏകദേശം വന്നു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ പലരുടെയും ഷോർട്ട് വീഡിയോസിനും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ വ്യൂസ് വന്നിട്ടുണ്ടാകും. അതിങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീഡിയോസ് പത്ത് പ്രാവശ്യം ഒരാൾ വീഡിയോസ് കണ്ടാൽ അത് പത്ത് പ്രാവശ്യമായിട്ടും കാൽക്കുലേറ്റ് ചെയ്യും. ഇനി അത് ഇരുപത്തഞ്ച് പ്രാവശ്യമാണെങ്കിലും ഇരുപത്തഞ്ച് പ്രാവശ്യം കാൽക്കുലേറ്റ് ചെയ്യും എന്നുള്ളതാണ്. പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് ഒരുപാട് പ്രാവശ്യം കാണുമ്പോൾ അതിന്റെ ഒരു കറക്റ്റ് കണക്കോ കാര്യങ്ങളോ ഒന്നും പണ്ട് ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ വ്യൂസ് ആയിട്ട് കണക്ക് കൂട്ടും എന്നേ ഉള്ളൂ. എന്നാൽ എന്നാൽ ഇപ്പൊ അത് വ്യക്തമായിട്ട് ഗൂഗിൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ shorts നിങ്ങൾ എത്ര പ്രാവശ്യമാണോ നിങ്ങൾ shorts ഒരാൾ വാച്ച് ചെയ്യുന്നത്, അത് ഒരു പക്ഷേ പത്തോ ഇരുപത്തഞ്ചോ പ്രാവശ്യം കൃത്യമായി ഇരുപത്തഞ്ച് പ്രാവശ്യം കണ്ടാൽ ഇരുപത്തഞ്ച് എന്ന് തന്നെ അവിടെ കാൽക്കുലേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. എല്ലാവരുടെയും ഈ അപ്ഡേറ്റിനെ കുറിച്ച് ഏറ്റവും വലിയ സംശയം, ഇങ്ങനെ വന്നതുകൊണ്ട് വ്യൂസ് ഒരുപാട് കാണിക്കുന്നുണ്ടല്ലോ, നമ്മുടെ സാമ്പത്തികം, അതായത് ഡോളറൊക്കെ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചും ആ ഇതിനെങ്ങനെ ഡോളർ കണക്കാക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പൊ ഒരു ധാരണ ഇല്ല. എങ്കിലും ഗൂഗിൾ നമ്മളത് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, യൂട്യൂബ് പറയുന്നത് ഇപ്പോഴും അപ്പോഴും ഒരേ അനുപാതത്തിൽ തന്നെയാണ് സാമ്പത്തികം ഇരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതേ അതായത് തുല്യമായിട്ട് തന്നെയാണ് ഈ ഒരു സാമ്പത്തികം നമുക്ക് വീതിച്ച് തരുന്നത് എന്നുള്ളത്. ആ പഴയതുപോലെ തന്നെയാണ്, സോറി പഴയതുപോലെ തന്നെയാണ് ഇപ്പോഴും നമുക്ക് വീതിച്ച് തരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് എന്നുള്ളത്. പിന്നെ ഈ ഷോർട്ട് വീഡിയോസിന്റെ ഇതെങ്ങനെയാണ് നമുക്ക് ക്യാഷ് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? സ്വാഭാവികമായിട്ടും മെയിൻ വീഡിയോസിന് എങ്ങനെയാണ് അഡ്വർടൈസ്മെന്റ് വരുന്നത്, അതുപോലെ തന്നെയാണ് ഇതിലും. നമുക്ക് എങ്ങനെയാണ് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അഡ്വർടൈസ്മെന്റ് വരുന്നത്, അതിനനുസരിച്ചുള്ള പൈസ കറക്റ്റായിട്ട് കണക്കാക്കിയിട്ട് തന്നെയാണ് നമുക്ക് ഇതിലും തരുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഷോർട്ട് വീഡിയോസിന് മാത്രം അതിൽ വരുന്ന പരസ്യങ്ങളെ അനുപാതപ്പെടുത്തിയാണ് ഇതിന്റെ ക്യാഷ് കൊടുക്കുന്നത്. അതായത് നമ്മൾ ആ ഒരു അഡ്വർടൈസ്മെന്റുകാർ അവരുടെ പരസ്യങ്ങൾ അല്ലെങ്കിൽ ഇതെല്ലാം നമ്മുടെ വ്യൂസ് എല്ലാം ഈ ഷോർട്സിൽ നിന്നുള്ള മൊത്ത വരുമാനം ഒരു പൂളിൽ ശേഖരിച്ച് വെക്കുകയാണ്. എന്നിട്ട് അതിന്റെ ആളുകൾക്ക് ഓരോരുത്തർക്കും ആളുകൾക്കും അതിന്റെ അവരുടെ വ്യൂസ് അനു വ്യൂസിനനുസരിച്ചുള്ള ഒരു ആ വരുമാനം വീതിച്ച് നൽകുക എന്നുള്ളതാണ് കറക്റ്റായിട്ട് വീതിച്ച് നൽകുക എന്നുള്ളതാണ് ഈ ഷോർട്ട് വീഡിയോസിന്റെ ഒക്കെ കറക്റ്റായിട്ട് അതിന്റെ ഒരു അഡ്വർടൈസ് ഒരു വരുമാനം പങ്കുവെക്കുന്നതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. പിന്നെ ഈ ഷോർട്ട് വീഡിയോസിന്റെ ഒക്കെ വരുമാനം എന്ന് പറയുന്നത് ആർ പി എം, അത് നമുക്ക് ഈ ആയിരം കാഴ്ച അല്ലെങ്കിൽ വൺ കെ വ്യൂസിന് ലഭിക്കുന്ന വരുമാനം എന്നൊക്കെ പറയുന്നത് മെയിൻ വീഡിയോസിനേക്കാൾ എത്രയോ കുറവാണ്. എത്രയോ എന്ന് വെച്ചാൽ പത്ത് പതിൽ മടങ്ങ് എന്ന് വേണമെങ്കിൽ പറയാം, അതിൽ കൂടുതലും പറയാൻ പറ്റും. പതിന്മടങ്ങ് കുറവാ കുറവായിരിക്കും ഈ ഷോർട്ട് വീഡിയോസിന് കിട്ടുന്ന വരുമാനം എന്നുള്ളതാണ്. നമുക്ക് വ്യൂസ് ഓട്ടോമാറ്റിക്കലി കൂടുമ്പോൾ വരുമാനം കൂടാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ആർ പി എമ്മിൽ വളരെ വലിയൊരു വളർച്ച ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. യൂട്യൂബ് അങ്ങനെ തന്നെയാണല്ലോ പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുമാനത്തിലും തീർച്ചയായിട്ടും ഈ വരുമാനവും ഉദ്ദേശിച്ച അത്ര പഴയതുപോലെ തന്നെ ആവാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത്തരം വ്യൂസ് ഒക്കെ നമുക്ക് വരുമ്പോൾ നമുക്ക് അതുകൊണ്ടുള്ള ഉപകാരം എന്തെന്ന് വെച്ചാൽ ആ ഒരു വ്യൂസിനെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ ഈ സ്കിപ്പ് ചെയ്യുന്ന പോയി പോകും ഈ സ്കിപ്പ് ചെയ്ത് പോകുന്നവരെയും പത്ത് പ്രാവശ്യവും പതിനഞ്ച് പ്രാവശ്യം കാണുന്നവരെയും അത്തരക്കാരെ ഒക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ ഉള്ളടക്കം അത്രയും രസകരമായിട്ടുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഉപകാരം തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ വരുമാനത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് ഞാൻ പറയുന്നത് പഴയതുപോലെ തന്നെ വരുമാനം ഉണ്ടാവൂ എന്നുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ സംഭവം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഇങ്ങനെ ഒരു അപ്ഡേഷൻ വന്നതുകൊണ്ട് വരുമാനത്തിൽ വലിയൊരു മാറ്റം വരുന്നില്ലെങ്കിൽ പോലും നമുക്ക് വ്യൂസ് കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ട് നമുക്ക് ആ ഒരു ആർ പി എം കൂട്ടാനും ഒക്കെ നമുക്ക് കഴിഞ്ഞാൽ വലിയൊരു ഇത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ആളുകൾക്ക് വളരെയധികം ഒരു ഉന്മേഷം ഉണ്ടാക്കും. ഇത്തരം ഈ ഒരു നമ്മുടെ വ്യൂസ് ഇത്രയും ആളും കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം നൽകും. കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാൻ ആളുകൾക്ക് കുറച്ച് താല്പര്യം വരും എന്നൊക്കെയുള്ളതാണ്. കാരണം പണ്ട് അഞ്ഞൂറും മുന്നൂറും നാനൂറും ഒക്കെ കിട്ടിയവർക്ക് ഇപ്പോൾ ടു കെയും ത്രീ കെയും ഒക്കെ വന്ന് തുടങ്ങുമ്പോൾ അവർ അതൊരു വലിയൊരു മോട്ടിവേഷൻ ആയിട്ടൊക്കെ എടുത്ത് അവർ വീഡിയോസ് തുടർന്ന് ഇട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. വരുമാനത്തിന്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് കുറച്ച് ഡൗൺ ആയി ചിന്തിക്കേണ്ടതുള്ളൂ. പക്ഷെ ഈ ഒരു ഇത് മുതലെടുത്തുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം നല്ല വീഡിയോസ് ഇട്ടാൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു അപ്ഡേഷൻ തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിന്റെ സാമ്പത്തികം എങ്ങനെ വീതിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ വ്യൂസ് എങ്ങനെയൊക്കെ കണക്കാക്കപ്പെടുന്നുള്ളതും അവ്യക്തമാണ്. കറക്റ്റമായിട്ട് കറക്റ്റായിട്ട് ഗൂഗിൾ തന്നെ നമുക്ക് അതിനെപ്പറ്റിയൊരു ഇത് തന്നിട്ടില്ല. അപ്ഡേറ്റ് വന്നിട്ടുണ്ട് പലർക്കും പിന്നെ ആവശ്യത്തിൽ കൂടുതൽ വ്യൂസിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് എന്റെ കാഴ്ചപ്പാടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഗൂഗിൾ പറയുന്നത് ഇത്ര ഇത്തരം കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതട്ടെ. പല പലരും ചോദിച്ചിട്ടുള്ള ഒരു സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. പെരുന്നാൾ പെരുന്നാളിന്റെ തിരക്കായത് കൊണ്ടായിരിക്കാം പലർക്കും മറുപടി അയക്കാൻ പറ്റിയിട്ടില്ല. അവർ ഈ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.